Hi friends, crazy moms ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കുറേ കാലത്തിന് ശേഷം ഒരു നൈറ്റി വീഡിയോ ആണിന്ന് ചെയ്യാൻ പോകുന്നത്. പെരുന്നാളൊക്കെ വരാൻ പോവുകയാണല്ലോ. അപ്പോൾ പെരുന്നാളിനൊക്കെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നൊരു ചുരിദാർ സ്റ്റൈൽ നൈറ്റിയാണ് ചെയ്യുന്നത്. അതിനായിട്ട് എടുത്തിരിക്കുന്നത് റയോൺ മെറ്റീരിയലാണ്. റയോൺ നൈറ്റി ബിറ്റ് തന്നെയാണ്, നമ്മൾ മുറിച്ചെടുത്ത് വാങ്ങുന്നല്ല, ബിറ്റായിട്ട് തന്നെ വാങ്ങിച്ചെടുത്തതാണ്. ഇത് വീതി വശം നടുവേ മടക്കിയതിന് ശേഷം നീളവശവും കൂടെ മടക്കി കൊടുത്ത് ഇതേപോലെ നമ്മൾ സാധാ നൈറ്റി കട്ട് ചെയ്യാൻ വേണ്ടി മടക്കി വെക്കുന്ന പോലെ വെച്ചിട്ടുണ്ട്. ചുരിദാർ കട്ടിങ് തന്നെയാണ്. കട്ടിങ് ആവശ്യമില്ലാത്തവർക്ക് ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇന്നിപ്പോൾ ചെയ്യുന്നതൊരു 44 ചെസ്റ്റ് സൈസ് വരുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഈ ഒരു ഭാഗത്ത് ഷോൾഡറിൽ 7 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. ഷോൾഡർ പോയിന്റിൽ നിന്നും താഴേക്ക് ആം ഹോൾ ഡെപ്തും 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. സൈഡിലേക്ക് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നൈറ്റിയിൽ മാർക്ക് ചെയ്യുന്ന സമയത്ത് അടിവശത്ത് മാർക്ക് ചെയ്താലും മതിയാവും. ഞാൻ വീഡിയോയിലായതുകൊണ്ടാണ് നല്ല വശത്ത് തന്നെ മാർക്ക് ചെയ്ത് കാണിക്കുന്നത്. ആം ഹോൾ അടയാളപ്പെടുത്തിയ പോയിൻറ്റിന് നേരെ ടേപ്പ് ഇതേപോലെ വെച്ചിട്ട് 12.5 ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. 44 ഇഞ്ച് സൈസ് ആവുമ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 11 ഇഞ്ചും അതിനോട് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് മാർക്ക് ചെയ്തതിന് ശേഷം ആം ഹോൾ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു. ഇനി വേസ്റ്റ് പാർട്ട്, അതായത് വേസ്റ്റ് ഭാഗത്ത് അരഭാഗത്ത് വരുന്ന വണ്ണമാണ് മാർക്ക് ചെയ്യേണ്ടത്. അതിനായിട്ട് ഇതേപോലെ മുകളിൽ നിന്നും താഴേക്കൊരു 13.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഈ ഒരു പോയിൻറ്റിന് നേരെ ടേപ്പ് സൈഡിലേക്ക് വെച്ചിട്ട് നമ്മൾ എത്രയാണോ ചെസ്റ്റിൻ്റെ ഭാഗത്ത് എടുത്തിട്ടുള്ളത് അതിനേക്കാൾ 1 ഇഞ്ച് കുറവ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ 11.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. താഴെ വരെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഹിപ്പിൻ്റെ ഭാഗത്തും വേണമെങ്കിൽ മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടാനുസരണം ചെയ്യാം. ഇതേപോലെ നിങ്ങൾക്ക് സ്ലീവ് ലെങ്ത്ത് കൂട്ടാൻ വേണ്ടി സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് പോകുന്ന പീസ് വേണ്ടതാണെങ്കിൽ നിങ്ങളതിനനുസരിച്ച് ഹിപ്പും കൂടെ കറക്റ്റ് മെഷർ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വീതിയിൽ കൈക്ക് ഇറക്കം കൂട്ടാനുള്ള പീസ് കിട്ടും. സ്ലീവിൻ്റെ താഴത്തെ വണ്ണം തയ്യൽ തുമ്പടക്കം ഇവിടെ ഒരു 8 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. സ്ലീവ് ഇത് റയോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ അരിക് അത്ര ഫിനിഷിംഗ് ഇല്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കണം. അതുകൂടെ ചേർത്തിട്ടാണ് ഞാൻ ലെങ്ത്ത് എടുക്കുന്നത്. നിങ്ങൾക്ക് ലെങ്ത്തൊക്കെ മാക്സിമം കിട്ടുന്ന ലെങ്ത്ത് കൂടുതൽ വേണ്ടവരാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് മാക്സിമം ലെങ്ത്ത് എത്രത്തോളം കിട്ടുമോ അത്രത്തോളം എടുക്കാവുന്നതാണ്.
ഞാനിവിടെ ഒരു 7.5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. മടക്കി തയ്ക്കാനടക്കമുള്ളതാണ് ഞാൻ 7.5 ഇഞ്ച് എടുത്തത്. അതിനുശേഷം ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം ഒന്ന് മെഷർ ചെയ്ത് നോക്കുക. 12 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പം അത്ര തന്നെ നമുക്ക് സ്ലീവിലും ഉണ്ടെങ്കിൽ സുഖമായിട്ട് സ്ലീവും ജോയിൻ ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് തുടക്കക്കാർക്കൊക്കെ സ്ലീവ് ജോയിൻ ചെയ്യുന്ന സമയത്ത് ആം ഹോളിൻ്റെ ഭാഗത്തേക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല, സ്ലീവ് ചെറുതുപോലെ വരുന്നു എന്നുള്ളത്. അപ്പോൾ നിങ്ങളിതുപോലെ മെഷർ ചെയ്തിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ലീവ് കറക്റ്റായിട്ട് കിട്ടും. ശേഷം ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ഈ ഒരു പീസ് നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. ഈ ഒരു ഭാഗം സ്ലീവിന് ലെങ്ത്ത് കൂട്ടാനും. ഇതേപോലെ ഇത് 4 ലെയർ ഉണ്ടാവും ഈ ഒരു പീസ്. ഈ 4 പീസ് ജോയിൻ ചെയ്താൽ തന്നെ നമുക്ക് 4 പീസ് ആവശ്യം ഉണ്ടാവില്ല. ഒരു 3 പീസ് എടുത്താൽ തന്നെ ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്യാനുള്ള പീസ് ഇതിൽ നിന്ന് കിട്ടും. ഇതേപോലെ ഒരുമിച്ച് തന്നെ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതിൽ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട് നെക്ക് ക്യാൻവാസിലാണ് ചെയ്യുന്നത്. ബാക്ക് നെക്കിന് മാത്രമാണ് നമ്മളിപ്പോൾ മെഷർ ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത്. ഷോൾഡറിൻ്റെ സൈഡിൽ 2.5 ഇഞ്ചും മാർക്ക് ചെയ്തു. താഴേക്ക് 4.5 ഇഞ്ച് എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കൂട്ടിയും കുറച്ചൊക്കെ ബാക്ക് നെക്ക് എടുക്കാം. ഇതാദ്യം വീതി വശം നടുവേ മടക്കിയതിന് ശേഷമാണ് ഞാൻ നീളവശം മടക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുകളിലത്തെ ലെയർ മാത്രമാണ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. താഴത്തെ ലെയറിൽ ഒരുമിച്ച് കട്ട് ചെയ്ത് പോകരുത്. ഒരുമിച്ച് കട്ട് ചെയ്ത് പോകുമ്പോൾ ഫ്രണ്ട് നെക്ക് അടക്കം വരും. ഇതേപോലെ ഷോൾഡറിൻ്റെ ഭാഗവും കട്ട് ചെയ്ത് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആക്കിയെടുക്കാം. ഇനി ഈ ഒരു ഫ്രണ്ട് പാർട്ടിൻ്റെ ഫ്രണ്ട് ആം ഹോളും നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അതിനായിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുത്തതിന് ശേഷം ഇതിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. സ്ലീവും ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച സ്ലീവ് ഒറ്റത്തവണ ഒന്ന് നിവർത്തിയതിന് ശേഷം ഇതേപോലെ ഫ്രണ്ട് ആം ഹോൾ മാത്രം ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. നൈറ്റി ആകുമ്പം ചിലർ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ആം ഹോൾ ഷേപ്പ് ചെയ്യാതെ ചെയ്യും. പക്ഷേ നമുക്ക് കുറച്ചുകൂടെ ഒരു പെർഫെക്ഷൻ ഉണ്ടാവുന്നത് നമ്മൾ ആം ഹോൾ കട്ട് ചെയ്തിട്ട് തന്നെ തയ്ച്ചെടുക്കുമ്പോഴാണ്. ഫ്രണ്ട് നെക്ക് ചെയ്യാൻ വേണ്ടി ഇതേപോലൊരു ക്യാൻവാസ് പീസ് എടുത്ത് നടുവേ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് ഷോൾഡർ ഭാഗത്ത് നമ്മൾ ക്ലോത്തിൽ കട്ട് ചെയ്യുമ്പോൾ 2.5 ഇഞ്ചായിരുന്നു മാർക്ക് ചെയ്തത്. ഇതിൽ 2.75 ഇഞ്ച് മാർക്ക് ചെയ്യണം. കാരണം അതിൽ തയ്യൽ തുമ്പ് അടക്കമായിരുന്നു ബാക്ക് പാർട്ടിന് ഷോൾഡർ മാർക്ക് ചെയ്ത്, സോറി നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്തത്. അതേപോലെ ക്യാൻവാസിന് തയ്യൽ തുമ്പ് ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ ഇതിലെത്രയാണോ കറക്റ്റ് വേണ്ടത് അത്ര തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. താഴേക്കൊരു 10.5 ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കാം.
ഹൈറ്റ് കൂടുതലുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ലെങ്ത്ത് കൊടുക്കാവുന്നതാണ്. ശേഷം ഈ ഒരു ഷോൾഡർ പോയിൻറ്റിൽ നിന്ന് താഴേക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. വീനെക്കും ശരിക്കും ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ വീനെക്കാണെന്ന് തോന്നും, പക്ഷേ നെക്ക് സ്ക്വയർ നെക്കാണ് ചെയ്യുന്നത്. ആ ഒരു രീതിയിലാണ് തയ്ച്ച് കഴിയുമ്പോൾ ഉണ്ടാവുക. പിന്നെ ഇതിൻ്റെ ക്യാൻവാസ് കട്ട് ചെയ്യുമ്പം താഴത്തെ ഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അതായത് താഴെ നമ്മൾ എക്സ്ട്രാ ക്യാൻവാസ് കട്ട് ചെയ്യുന്നത് വി ഷേപ്പ് തന്നെ കട്ട് ചെയ്യേണ്ട, താഴെ ഒന്ന് സ്ട്രെയിറ്റ് ആക്കി കട്ട് ചെയ്തതിന് ശേഷം മാത്രം ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ഉൾവശം കറക്റ്റ് വി ഷേപ്പ് തന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ക്യാൻവാസ് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി ഞാൻ നല്ലൊരു കോട്ടൺ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈനിങ് എടുത്തിട്ട് ചെയ്യാം. പക്ഷേ ലൈനിങ് എടുത്ത് ചെയ്യുമ്പം ഞാൻ തയ്ക്കുന്ന രീതിയിലല്ല, ഇത് നല്ല വശത്തേക്ക് തയ്ച്ചെടുക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നല്ല കോട്ടൺ പീസ് തന്നെ എടുത്തിട്ടുള്ളത്. നിങ്ങൾ അടിവശത്തേക്ക് വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ ലൈനിങ് വെച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യുന്നതിൽ ചെറിയൊരു മാറ്റം വരുത്തിയാൽ മാത്രം മതി. ഇതേപോലെ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ ഒരു ക്ലോത്തിലേക്ക് നെക്ക് വിഡ്ത്ത് കറക്റ്റ് ചെയ്യണം. കാരണം വീനക്ക് കുറേ ഇറക്കത്തിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ക്യാൻവാസ് ഒട്ടിക്കുമ്പോൾ മെഷർമെൻറ്റിൽ വ്യത്യാസം വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ടേപ്പ് കൊണ്ട് അളവ് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം ക്യാൻവാസ് ഒട്ടിച്ചെടുക്കാം. അതിനുശേഷം എക്സ്ട്രാ വരുന്ന തയ്യൽ തുമ്പൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഫ്രണ്ട് പാർട്ടിൻ്റെ സെൻറ്റർ പോർഷനിലൊരു നോച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗം നമ്മൾ തയ്ക്കുന്നതിന് മുമ്പ് ക്യാൻവാസിന് മുകളിലേക്കൊന്ന് മടക്കി വെച്ച് തയ്ച്ചു കൊടുക്കണം. ഒറ്റ മടക്ക് മാത്രം കൊടുത്താൽ മതി. ചുറ്റും ഒന്ന് തയ്ച്ചു കൊടുക്കണം. ശേഷം ഇതേപോലെ ക്യാൻവാസിൻ്റെ രണ്ടറ്റവും ചേർത്ത് വെച്ച് ഇതിനും സെൻറ്ററിലായിട്ടൊരു നോച്ച് കൊടുക്കാം. ഇതിപ്പം നല്ല തുണിയിൽ ക്യാൻവാസ് ഒട്ടിച്ചത് കൊണ്ട് തന്നെയാണ് ഞാനത് അടിവശത്തുനിന്ന് നല്ല വശത്തേക്ക് തയ്ച്ചെടുക്കുന്നത്. നിങ്ങൾ ലൈനിങ് ക്ലോത്തിലാണ് ചെയ്യുന്നതെങ്കിൽ നല്ല വശത്തുനിന്ന് അടിവശത്തേക്ക് തന്നെ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് ഒരു വി ഷേപ്പിൻ്റെ ഉൾഭാഗത്തുകൂടെ അരികിലൂടെ തന്നെ തയ്ച്ചെടുക്കാം. ഇതേപോലെ തയ്ച്ചെടുത്തു. ഇനി ഉൾവശത്ത് ഉള്ള ഈ ഒരു പീസ് കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഒരു കാലിഞ്ച് മാത്രം വെച്ചതിന് ശേഷം കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ ഇടവിട്ട് സ്റ്റിച്ചൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം സ്ട്രെയിറ്റ് ആണല്ലോ. ഈ ഒരു താഴത്തെ ഭാഗത്ത് മാത്രമുള്ളൊരു കുഞ്ഞു പീസ് അവിടുന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മാത്രം മതി, ആ ഒരു വി ഷേപ്പ് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഭാഗത്ത് ഇതേപോലൊരു കുഞ്ഞു പീസ് ഇവിടുന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അതിനുശേഷം ഇത് നല്ല വശത്തേക്ക് മറിച്ചെടുക്കാം.
കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നെക്കിൻ്റെ ഉൾഭാഗം മാത്രം ഒന്ന് പ്രസ് ചെയ്ത് തയ്ച്ചു കൊടുക്കാം. അതിൻ്റെ പുറമേ ഭാഗം ഇപ്പം തയ്ക്കേണ്ടതില്ല. ഇതേപോലെ തയ്ച്ചെടുത്തതിന് ശേഷം ഇതിൽ നിങ്ങളൊരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പീസോ അല്ലെങ്കിൽ പ്രിൻ്റഡ്, ഇപ്പോൾ പ്ലെയിൻ നൈറ്റിയിലെ പ്രിൻ്റഡ് ക്ലോത്തൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു പീസ് തന്നെ ഒന്നുകൂടെ പ്രസ് ചെയ്ത് തയ്ച്ചു കൊടുത്താൽ മാത്രം മതിയാകും. പിന്നെ ഈ ഒരു നെക്ക് ഒരിക്കലും നമുക്ക് 11.5 ഇഞ്ച് ഇറക്കത്തിൽ ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനുള്ളിലൊരു പീസ് വെച്ച് തയ്ച്ചു കൊടുക്കണം. അതായത് നമുക്ക് ആവശ്യാനുസരണം ഇറക്കം വെച്ചുകൊണ്ട് ഒരു പീസ് ഇതിനുൾവശത്തേക്ക് താഴെ ഭാഗത്തേക്ക് വെച്ച് തയ്ച്ചു കൊടുക്കണം. ആദ്യം തന്നെ ടേബിളിൽ ഞാൻ ഈ നെക്ക് വിഡ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമുക്ക് തയ്ച്ച് കഴിഞ്ഞ് 5.5 ഇഞ്ചായിരുന്നു വേണ്ടത്. 5.5 ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തത്. വീഡിയോ എടുത്തപ്പോൾ ചെറുതായിട്ട് ആ ഒരു ഫോണൊന്ന് ചരിഞ്ഞതുകൊണ്ടാണ് ഒരു ഭാഗം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാത്തത്. ടേബിളിൽ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ആ ഒരു പോയിന്റിലേക്ക് കറക്റ്റ് ചെയ്ത് ഒരു നെക്കിൻ്റെ ഭാഗം വയ്ക്കുക. അതിനുശേഷം താഴേക്ക് ഷോൾഡറിലെ തയ്യൽ തുമ്പടക്കം ഞാനിവിടെ ഒരു 6 ഇഞ്ച് എടുക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തും 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ക്ലോത്തിലേക്കും കൂടെ ചേർത്തിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ടേബിളിലും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഈ ഒരു പീസ് നടുവേ മടക്കിയതിന് ശേഷം ഞാനിതിലേക്ക് സ്ട്രെയിറ്റായി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സൊക്കെ ഇട്ടിട്ട് രണ്ട് സൈഡും തയ്ച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ ഫസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ ചെറിയ പ്ലീറ്റ്സ് ആക്കിയിട്ടിട്ട് ഉൾവശത്തേക്ക് വെച്ച് കൊടുത്താലും ഭംഗിയുണ്ടാകും. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. ഞാനിതിൽ പ്ലെയിൻ ആയിട്ട് തന്നെയാണ് എടുക്കുന്നത്. കറക്റ്റായി മടക്കി വെച്ചതിന് ശേഷം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പിൻ ചെയ്ത് വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ കറക്റ്റ് വെച്ച് പിടിച്ച് വെച്ചിട്ട് തന്നെ ചെയ്താലും മതി. ഈ ഒരു പോയിൻറ്റ്സിനൊക്കെ കറക്റ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് പിൻ ചെയ്ത് വെച്ചതിന് ശേഷം ഒരു ക്ലോത്തുമായിട്ട് ഇതിലൊന്ന് ചേർത്ത് തയ്ച്ചു കൊടുക്കാം. തയ്ച്ച് കഴിഞ്ഞാൽ അടിവശം ഇതേപോലെ വരും. എക്സ്ട്രാ ഉള്ള പീസ് തയ്യൽ തുമ്പ് മാത്രം വെച്ച് ബാക്കിയുള്ളത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി അത്യാവശ്യം വീതി വരുന്നൊരു ടൈപ്പ് ലേസാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ലേസ് നെക്കിന് കറക്റ്റ് ചെയ്ത് ഇതേപോലെ വെച്ച് കൊടുക്കാം. ഈ ഒരു ക്യാൻവാസ് ഒട്ടിച്ച പീസിനേക്കാൾ ഒരര ഇഞ്ച് താഴേക്ക് നിൽക്കുന്ന രീതിയിൽ വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ അതിൻ്റെ ലേസിൻ്റെ ഒരു അറ്റാണ് ഇവിടെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതായത് താഴേന്ന് മുകളിലേക്ക് തുടങ്ങുന്ന രീതിയിൽ വെച്ച് കൊടുത്തു. ഇത് ഈ ഒരു പീസിന് അടിവശത്തേക്ക് വെച്ചിട്ടാണ് നമ്മൾ തയ്ക്കേണ്ടത്. അപ്പോൾ എൻ്റെ അടുത്ത് ഈ ഒരു ലേസ് 2 മീറ്റർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഈ ഒരു വശത്തേക്കായിട്ട് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് തന്നെ എടുക്കാം. അതായത് ഒരു ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഷോൾഡറിൻ്റെ ഭാഗത്ത് കട്ട് ചെയ്ത് എടുക്കാം. അതേ ലെങ്ത്ത് തന്നെ ഒരു പീസ് കൂടെ കട്ട് ചെയ്താൽ മതി. ഈ ഒരു പീസും ഇതേപോലെ ഈ ഒരു പീസിൻ്റെ അടിവശത്തേക്ക് മടക്കി വെച്ച് കൊടുക്കാം.
ഇത്രയും കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്ത് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ഭാഗത്തൂടെ നമ്മൾ തയ്ച്ചെടുക്കുക. ആ ഒരു വി ഷേപ്പ് ആദ്യം തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഭാഗത്ത് തയ്ച്ചാലും മതി. താഴത്തെ ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് തയ്ച്ചു കൊടുത്താലും മതി. വീതിയുള്ള ലേസ് ആയതുകൊണ്ട് തന്നെ നെക്കിൻ്റെ ഉൾവശവും പിന്നെ ഒരു 1 ഇഞ്ച് വിട്ട് വരുന്ന ഭാഗത്തും കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നെക്ക് ഫുള്ളായിട്ട് തയ്ച്ചെടുത്തു. താഴത്തെ ഭാഗം ഈ ഒരു നെക്കിൽ വെച്ച പീസിന് ഉൾവശത്തേക്ക് വെച്ചിട്ട് തന്നെയാണ് തയ്ച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡിസ്റ്റൻസിൽ ഒരു സ്റ്റിച്ച് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു സ്കാലപ്പ് വരുന്ന ഭാഗം നെക്കിന് ഉൾവശത്തേക്ക് വരുന്ന രീതിയിലും വേണമെങ്കിൽ ചെയ്തെടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾ എടുക്കുന്ന ലേസിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. ഇനി ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് നമ്മൾ ക്രോസ് പീസ് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ക്രോസ് പീസ് വെച്ചതിന് ശേഷം അതിൻ്റെ നല്ല വശം മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് അടുത്ത ക്രോസ് പീസ് ഇതേപോലെ വെച്ചതിന് ശേഷം നല്ല ഭാഗങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് ഇതിലൊന്ന് തയ്ച്ചെടുക്കുക. അങ്ങനെ 3 പീസാണ് ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുള്ളത്. ബാക്ക് നെക്കിൻ്റെ നല്ല വശത്ത് വെച്ചാണ് നമ്മളിത് തയ്ക്കുന്നത്. ക്രോസ് പീസ് മടക്കുന്ന സമയത്ത് ഇതേപോലെ രണ്ടറ്റവും ഒരേ ലെവലിലല്ല മടക്കുന്നത്. മുകളിലുള്ള അറ്റം കുറച്ച് പുറത്തേക്ക് നിൽക്കുന്ന രീതിയിൽ വെച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് വെച്ച് തയ്ച്ചു കൊടുക്കാം. നെക്കിൽ ഫുള്ളായിട്ട് ഇതുപോലെ വെച്ചു തയ്ച്ചെടുത്തു. നമ്മളിതുപോലെ ക്രോസ് പീസ് മടക്കിയിട്ടാണ് തയ്ക്കുന്നതെങ്കിൽ നമ്മൾ ഇടവിട്ട് കട്ടിങ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇതിൽ. അല്ലാതെ തന്നെ ഇത് കറക്റ്റ് ഷേപ്പിലേക്ക് വന്നോളും. ഇതുപോലെ തയ്ച്ചെടുത്തതിന് ശേഷം ഇനി ഷോൾഡർ ജോയിൻ ചെയ്യാണ് വേണ്ടത്. ബാക്ക് പാർട്ടിൻ്റെ നല്ല വശത്തോട് ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചതിന് ശേഷം ഈ ഒരു ബാക്ക് നെക്കിൽ വെച്ചിരിക്കുന്ന പീസ് ഫ്രണ്ട് പാർട്ടിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെക്കാം. അതിനുശേഷം ഷോൾഡറിൻ്റെ ഭാഗത്ത് 2 സ്റ്റിച്ച് കൊടുക്കാം. രണ്ട് സൈഡും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി ബാക്ക് നെക്കൊന്ന് ഫിനിഷ് ചെയ്ത് തയ്ക്കണം. അതിനായിട്ട് ഇതാ ഈ ഒരു പീസ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചു വയ്ക്കുക. രണ്ട് ഭാഗത്തുനിന്നും ഇതേപോലെ തന്നെ ചെയ്യാം. അതിനുശേഷം ഇതൊന്ന് പ്രസ് ചെയ്ത് തയ്ച്ചു കൊടുക്കാം. ഈ ഒരു ക്രോസ് പീസിൻ്റെ മടക്കിനരികിലൂടെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. ഇനി സ്ലീവ് വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സ്ലീവിൻ്റെ താഴത്തെ ഭാഗം ഞാനൊന്ന് മടക്കി തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മടക്കൊന്നും കൊടുത്തിട്ടില്ല, ഒറ്റ മടക്ക് മാത്രം കൊടുത്തിട്ടാണ് തയ്ച്ചെടുത്തത്. കാരണം അത് നൂല് അതേപോലെ നിൽക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ, നൂല് ഇളകി വരുമൊന്നുമില്ല. അതിനുശേഷം ആം ഹോള് നമ്മൾ ഏതിലാണോ കൂടുതൽ കുഴിച്ച് വെട്ടിയിട്ടുള്ളത് ആ ഒരു ഭാഗം തന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് ഷോൾഡർ പോയിൻറ്റിൽ നിന്നും ആദ്യം ഫ്രണ്ട് പാർട്ട് തയ്ച്ചു കൊടുക്കുക. അതിനുശേഷം തിരിച്ച് വീണ്ടും ഷോൾഡർ പോയിൻറ്റിലേക്ക് തയ്ച്ചതിന് ശേഷം ബാക്ക് പാർട്ടും കൂടെ തയ്ച്ചു കൊടുക്കാം. രണ്ട് സ്ലീവും ഇതേപോലെ വെച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വണ്ണത്തിനനുസരിച്ച് സൈഡ് പാർട്ടും അതേപോലെ ഇറക്കത്തിനനുസരിച്ച് ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് താഴെയും കൂടെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.